ഒരു ക്രിമിനൽ കേസിന്റെ അപ്പീൽ പരിഗണിക്കുന്നതുമായി ബന്ധപ്പെട്ട് അലഹാബാദ് കോടതിയുടെ ഒരു നിരീക്ഷണം രാജ്യമൊട്ടാകെ വിവാദത്തിലായിരിക്കുകയാണ്. ഉത്തർപ്രദേശിൽ നടന്ന ഒരു കുറ്റകൃത്യത്തിന്റെ ഭാഗമായി സമൻസ് അയച്ചതുമായി ബന്ധപ്പെട്ട് അപ്പീൽ പോകവെ ആ അപ്പീൽ പരിഗണിച്ചുകൊണ്ട് അലഹാബാദ് ഹൈക്കോടതി പറഞ്ഞത് ഒരു പെൺകുട്ടിയുടെ മാറിടത്തിൽ പിടിക്കുന്നതും അവളെ വലിച്ചിഴയ്ക്കുന്നതും പൈജാമയുടെ കെട്ടഴിക്കുന്നതും ബലാത്സംഗ കുറ്റമായി കരുതാൻ കഴിയില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് കോടതി ഇങ്ങനെ പറഞ്ഞത്? എന്താണ് ഇതിനകത്തുള്ള നിയമവശങ്ങൾ? നമുക്ക് ലോ പോയിന്റിൽ പരിശോധിക്കാം. ലോ പോയിന്റ് ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ ADV AKASH S THATTATHUMALA. 2021 ഉത്തർപ്രദേശിലെ കാസ്ഗഞ്ചിൽ വെച്ച് 11 വയസ്സ് മാത്രമുള്ള ഒരു കുട്ടിക്ക് നേരിടേണ്ടി വന്ന ലൈംഗിക അതിക്രമമാണ് ഈ കേസിന്റെ അടിസ്ഥാനം. 2021 നവംബർ 10 ഒരു സായാഹ്നത്തിൽ ബന്ധുവിന്റെ വീട്ടിൽ നിന്ന് സ്വന്തം അമ്മയുടെ കൂടെ വീട്ടിലേക്ക് നടന്നു വരികയായിരുന്ന പെൺകുട്ടിയെ അയൽവാസികളായ 3 പ്രതികൾ ചേർന്ന് വീട്ടിലേക്ക് എത്തിക്കാമെന്നും പറഞ്ഞ് ഇവരുടെ ബൈക്കിൽ കയറ്റുകയും പോകുന്ന വഴിക്ക് ഈ കുട്ടിയെ ബലമായി പിടിച്ചിറക്കി വലിച്ചിഴച്ച് ഈ കുട്ടിയുടെ മാറിടത്തിൽ പിടിക്കുകയും പൈജാമയുടെ കെട്ടഴിക്കുകയും ചെയ്തു. എന്നാൽ ഈ കുട്ടിയുടെ രക്ഷിക്കണേ എന്നുള്ള നിലവിളി കേട്ട് അതുവഴി പോയ സാക്ഷികൾ ഇവരുടെ അടുത്തേക്ക് എത്തിയതും കയ്യിലുണ്ടായ തോക്ക് ചൂണ്ടി ഈ പ്രതികൾ ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഈ സംഭവത്തിന്മേൽ ലോക്കൽ പോലീസ് കേസെടുക്കുകയും പ്രതികളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. തുടർന്ന് കാസ്ഗഞ്ചിലെ ക്രിമിനൽ മജിസ്ട്രേറ്റ് കോടതി ഈ പ്രതികളുടെ ചാർജ് ഷീറ്റ് വായിക്കുവാൻ വേണ്ടി സമൻസ് അയച്ച് ഹാജരാവാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഈ സമൻസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വകുപ്പുകളൊന്നും ഈ കേസിന്മേൽ ഞങ്ങൾക്കെതിരെ നിൽക്കില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അലഹാബാദ് കോടതിയെ ഈ പ്രതികൾ സമീപിച്ചത്. ഇനി ഈ കേസിലെ നിയമവശങ്ങളെ പറ്റി നമുക്കൊന്ന് നോക്കാം. IPC section 375 പ്രകാരം ഒരു സ്ത്രീയെ അവളുടെ അനുവാദമില്ലാതെ ഏതെങ്കിലും ഒരു പുരുഷൻ അവന്റെ സ്വകാര്യ ഭാഗങ്ങൾ ഈ സ്ത്രീയുടെ സ്വകാര്യ ഭാഗത്തേക്ക് വായിലോ കയറ്റുകയോ കയറ്റുവാൻ ശ്രമിക്കുന്നതാണ് ബലാത്സംഗം. ഇനി ഈ ബലാത്സംഗ കുറ്റം തെളിഞ്ഞു കഴിഞ്ഞാൽ IPC section 376 പ്രകാരം ഈ പ്രതിക്ക് പിഴയോടുകൂടി 10 വർഷം കഠിന തടവോ ജീവപര്യന്തം തടവോ ലഭിക്കാവുന്നതാണ്. ഈ ഇര 16 വയസ്സിന് താഴെയാണെങ്കിൽ പോക്സോ ആക്ടിലെ സെക്ഷൻ 18 കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കപ്പെടുന്നുണ്ട്. IPC section 376 10 വർഷമാണ് ഈ പ്രതിക്ക് കഠിന തടവ് കിട്ടിയെങ്കിൽ ഇതിൽ പോക്സോ ആക്ടും കൂടെ ഉണ്ടെങ്കിൽ ഈ പ്രതി 15 വർഷം കഠിന തടവ് അനുഭവിക്കേണ്ടി വരും. ഈ കേസിലെ പ്രതികൾക്കെതിരെ വന്ന സമൻസിൽ ഈ IPC section 376 POCSO ആക്ടിലെ സെക്ഷൻ 18 പറഞ്ഞിരുന്നത്. ഇത് നിലനിൽക്കില്ല എന്ന് കാണിച്ചുകൊണ്ടാണ് ഇവർ ഹൈക്കോടതിയെ സമീപിക്കുന്നതും ഹൈക്കോടതി ഇങ്ങനെ ഒരു വിവാദ പരാമർശം നടത്തുന്നതും. എന്നാൽ ബഹുമാനപ്പെട്ട അലഹാബാദ് ഹൈക്കോടതി ഈ കേസിൽ ഈ പ്രതികൾ കുറ്റക്കാരല്ല എന്നോ ശിക്ഷ ലഭിക്കേണ്ടതില്ല എന്നോ പറഞ്ഞിട്ടില്ല. ഈ ലൈംഗിക അതിക്രമ കേസിൽ IPC section 354B POCSO ആക്ടിലെ സെക്ഷൻ 9M ഉൾപ്പെടുത്തേണ്ടത് എന്നാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. ഈ IPC section 354B ഒരു സ്ത്രീയെ നിർബന്ധിച്ച് നഗ്നയാക്കാൻ ശ്രമിക്കുന്നത് കുറ്റകരമാണെന്നും അങ്ങനെ ആ കുറ്റം ചെയ്യുന്ന ആൾ 7 വർഷം തടവിന് അർഹനാണെന്നുമാണ് പറയുന്നത്. ഇനി പോക്സോ ആക്ടിലെ 9M പ്രകാരം 12 വയസ്സിന് താഴെയുള്ള ഒരു കുട്ടിയെ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കുന്ന ആൾ 7 വർഷം തടവിന് അർഹനാണെന്നും പറയുന്നു. തെളിവുകളെയും സാക്ഷികളെയും നിരത്തി ഈ കുറ്റം തെളിയിക്കാൻ കഴിയാതെയായി പോയ പ്രോസിക്യൂഷന്റെ പരാജയമാണ് കോടതിയെ കൊണ്ട് ഇങ്ങനെ ഒരു വിവാദ പരാമർശം നടത്തിയിരിക്കുന്നത്. എന്താണ് ഈ കേസിൽ നിങ്ങളുടെ അഭിപ്രായം? ഇതുപോലെ നിങ്ങൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്ന, നിങ്ങൾ അറിയേണ്ട നിയമവിഷയങ്ങളുമായി പുതിയൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ഞാൻ നിങ്ങളുടെ ADV AKASH S THATTATHUMALA. Good bye.